Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവ്. മക്കളാണ് ഓരോ രക്ഷിതാക്കളുടെയും ജീവിതം. അവർക്ക് ചെറുതായിട്ടൊരു അസുഖം പറ്റിയാൽ പോലും അത് താങ്ങാനും വാപ്പാക്കും ഉമ്മാക്കും പറ്റൂല. പക്ഷെ ചെറിയ കാരണങ്ങൾ കൊണ്ടൊക്കെ പലപ്പോഴും പലപ്പോഴും മക്കള് സ്വയം ജീവനൊടുക്കുന്ന പല വാർത്തകളും നമ്മൾ കാണലുണ്ട്. പലതും അങ്ങനെ മുങ്ങിപ്പോവലാണ്, പൊടുന്നനെയുള്ള മരണങ്ങളായിട്ട്. ഞാനിന്നലൊരു വോയിസ് കേട്ടു. ആ വോയിസ് കേട്ടപ്പോൾ ഉള്ളിൽ വല്ലാത്തൊരു കാളൽ. ഒരു പാവ മനുഷ്യൻ ആത്മാർത്ഥതയോടെ പറയാണ് അയാളുടെ കുടുംബത്തിൽ നടന്ന ഒരു മരണത്തെക്കുറിച്ച്. നിങ്ങൾ ആ വോയിസ് ഒന്ന് കേൾക്കാദ്യം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഈ വോയിസ് മെസ്സേജ് ഇടാൻ കാരണം ഭയങ്കര ഒരു മനസ്സിന് വളരെ ദുഃഖമായ ഒരു സംഭവം ഉണ്ടായിരുന്നു. ഇന്നലെ ഈ ചെറുക്കൻ്റെ വീട്ടിൽ ചെറിയൊരു ചടങ്ങുണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ ചെറുക്കൻ്റെ ജ്യേഷ്ഠൻ്റെ മോളെ കാവ് കുത്തുന്ന ഒരു പരിപാടിയാണ്. അപ്പോൾ ഓൻ ആ പരിപാടിക്ക് അവിടെ ഉണ്ടായിട്ടില്ല, ഓന് ഫുട്ബോൾ കളിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വന്നിട്ടാകുമ്പോൾ ബാപ്പ ചോദിച്ച്, നീ ഇവിടെ ഇത്രയുള്ള ആൾക്കാരും പാർട്ടിയെല്ലാം ഉണ്ടാകുമ്പോൾ നീ എവിടെയാണ് പോയിരുന്നു? അങ്ങനെ കുറച്ചെന്തോ പറഞ്ഞതാണ്. അത് കഴിഞ്ഞ് പിന്നെ ഇവന് ഉറങ്ങി. രാവിലെ എണീച്ചിട്ട് സ്കൂളിൽ പോകാത്തതുകൊണ്ട് ഉമ്മ പറഞ്ഞു, എന്താ നീ സ്കൂളിലൊന്നും പോകാത്തത്? ആ ദേഷ്യത്തിൽ ചെറുക്കന് പിന്നെ ആത്മഹത്യ ചെയ്ത്. അത് പറയാനും പോലും എനിക്ക് വയ്യ, അത്രക്കും വിഷമമുണ്ട്. എന്തല്ലെങ്കിൽ ഇപ്പോഴത്തെ ഓരോ കുട്ടികൾക്കും എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നം വന്നാൽ നേരെ ആത്മഹത്യയൊക്കെ പോകും. യാ അല്ലാഹ്. ഇതേ സാമാന്യമായിട്ട് ഇന്നലെയും ഒരു ഇതേപോലൊരു സംഭവം ഉണ്ടായി. അത് മഗ്‌രിബ് നിസ്കരിക്കാൻ വേണ്ടിയിട്ട് ഏകദേശം എൻ്റെ ഏജ് എന്നാണ് പറഞ്ഞത്. പള്ളിക്ക് മഗ്‌രിബ് നിസ്കരിക്കാത്ത എന്തേന്ന് പറഞ്ഞ് ഗെയിം കളിച്ച് നിൽക്കുന്നതിന്. അതും ഈ രണ്ട് പേരുടെ ഫാമിലിയും മാഷാ അല്ലാഹ് നല്ല നിലയും നല്ല ഇതുള്ള ആൾക്കാരാണ്. എന്താ ചെയ്യുക, ഇതേപോലെ അവനോട് മൊബൈൽ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ മഗ്‌രിബ് എന്താ നിസ്കരിക്കാന്ന് പറഞ്ഞിട്ട് ഉമ്മ മൊബൈൽ വാങ്ങിച്ചതാണ്. ആ ദേഷ്യത്തിൻ്റെ മേളിൽ പോയിട്ട് ഓൻ ഇതേപോലെ ആത്മഹത്യ ചെയ്തു. യാ അല്ലാഹ്, എന്തെന്നറിയില്ല ഇപ്പോഴത്തെ ഓരോ കുട്ടികളുടെ അവസ്ഥ. അപ്പോൾ എല്ലാ ഉസ്താദ്മാരും ഇൻഷാ അല്ലാഹ് പ്രത്യേകിച്ച് ദ്വാരക്ക് ഇതൊക്കെ കേൾക്കുമ്പോൾ ഇപ്പോഴത്തെ കുട്ടികളോട് ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. എന്താണെന്ന് തന്നെ അറിയില്ല. പിന്നെ നമ്മൾ അതിൻ്റെ ദിക്കറിൻ്റെ അർത്ഥം പറയുമ്പോൾ പറയുന്നുണ്ടല്ലോ, നമ്മൾ മുസ്ലിമായിട്ട് മരിക്കാൻ വേണ്ടി ദ്വാരക്കണം. അപ്പോൾ നമ്മളൊക്കെ മക്കളൊക്കെ ഉണ്ടല്ലോ, അള്ളാഹ് ഇതുപോലെ ആ ഉമ്മാൻ്റെയും ഉപ്പാൻ്റെയൊക്കെ എത്ര വിഷമമുണ്ടെന്നല്ലോ നിങ്ങൾക്ക് ഈ പറയുന്നതിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാവും.
ഒന്നും പറയണ്ട. എല്ലാവരും ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യും ഇൻഷാ അല്ലാഹ്, അവർക്കൊക്കെ ക്ഷമ കിട്ടാൻ വേണ്ടിയിട്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
ഞാനിതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും ഞാൻ പോണില്ല. ഏതായാലും ആ മരണപ്പെട്ട ആളുകൾക്ക് അള്ളാഹു മഗ്ഫിറത്ത് കൊടുക്കട്ടെ, മർഹമത്ത് കൊടുക്കട്ടെ. ഞാൻ ആ സ്ഥലവും കാര്യത്തിലേക്കൊക്കെ എനിക്ക് അറിയാമെങ്കിലും ഞാൻ പോണില്ല. ഇങ്ങനെ നമുക്ക് ഈ സമീപത്തിൽ ഒരുപാട് സംഭവങ്ങളാണ് ഈ കുട്ടികൾ ചെറിയ കാരണങ്ങൾ പറഞ്ഞിട്ട് സ്വയം ജീവനെടുക്കുന്ന സംഭവങ്ങൾ ഉണ്ടാവുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു ഉമ്മ വിളിച്ചു, ഇവരുടെ മകള് മരണപ്പെട്ട വിഷയം പറയാനാ. മരിച്ചിട്ട് കുറച്ച് വർഷങ്ങളായി, അവർക്കിപ്പോഴും വല്ലാത്ത സങ്കടമാണത്രേ. അവർ പറയാണ്, ഈ കോവിഡ് കാലത്താ, അതായത് മൊബൈൽ ഉപയോഗം ഇങ്ങനെ വല്ലാതെ കൂടിയല്ലോ, വല്ലാതെ കൂടിയപ്പോൾ നിസ്കാരവും ഇല്ല, ഒന്നുമില്ല, 24 മണിക്കൂറും ഈ ഒരു മൊബൈലും ഇരുന്നപ്പോൾ ഉമ്മ നന്നായിട്ട് വഴക്ക് പറഞ്ഞു. അങ്ങനെ വഴക്ക് പറയുന്നൊരു ശീലമുള്ള ഒരു ഉമ്മയല്ല, എപ്പോഴും ഭയങ്കര സ്നേഹമാണ്, എന്ത് പറഞ്ഞാലും മക്കൾക്ക് മേടിച്ചു കൊടുക്കും, മക്കളുടെ ജീവിതമാണ് ഉമ്മയുടെ ജീവിതം എന്ന് പറഞ്ഞ് നടന്നിരുന്ന ഒരു ഉമ്മയാണ്. പക്ഷേ ഈ കോവിഡ് കാലത്ത് മൊബൈൽ ഉപയോഗം വളരെ വല്ലാതായപ്പോൾ എന്തോ ഭർത്താവിനോട് ചൊല്ലിയുള്ള എന്തൊക്കെ പ്രശ്നങ്ങളിൽ ആ സ്ട്രെസ് അനുഭവിക്കുന്ന ഒരു നേരത്ത് ആ ഉമ്മ അങ്ങോട്ട് പൊട്ടിത്തെറിച്ചു. ആ പൊട്ടിത്തെറി മകൾക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. ഉമ്മ മൊബൈൽ മേടിച്ചു വെച്ചു എന്ന് മാത്രമല്ല, നന്നായിട്ട് അടിക്കുകയും ചെയ്തു. ഇവള് ചെയ്തത് എന്താണ്, വേഗം കതകടച്ചിട്ട് റൂമിൽ കയറി. ഉമ്മാക്കപ്പൊന്നും മനസ്സിലായില്ല. കുറച്ച് കഴിഞ്ഞിട്ട് നല്ല ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് പിണക്കം മാറാൻ വേണ്ടിയിട്ട് ഉമ്മ നല്ല ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് മോളെ വിളിച്ചപ്പോൾ വാതിൽ തുറക്കണില്ല. അങ്ങനെ ഉമ്മാക്ക് ഭയങ്കര ആദിയായി, ബഹളമായി, ആളുകൾ ഓടിക്കൂടി വാതിൽ ചവിട്ടിപ്പൊളിച്ചപ്പോൾ കണ്ട കാഴ്ച ഒരു ഉമ്മക്കും കാണാൻ വയ്യാത്തൊരു കാഴ്ചയാണ്. ആ മകൾ ജീവനിട്ട് തൂങ്ങി നിൽക്കുന്നൊരു രംഗം. എന്തുകൊണ്ടാണ് നമ്മുടെ മക്കൾ ഇങ്ങനെ നിസ്കരിക്കാൻ പറഞ്ഞതിനെ, എവിടെയെങ്കിലും മൊബൈൽ എടുക്കണ്ടെന്ന് പറഞ്ഞതിനെ, പള്ളി പോടാന്ന് പറഞ്ഞ് ചീത്ത പറഞ്ഞാൽ ഈ മക്കളൊക്കെ ഇങ്ങനെ ജീവൻ ഒടുക്കുന്നത്? പല കാരണങ്ങൾ സൈക്കോളജിസ്റ്റുകൾ പറയലുണ്ട്. അതായത് നമ്മുടെ മക്കളെ നമ്മൾ വളർത്തുന്ന രീതിയിൽ അവർക്ക് ഒരു തരത്തിലും നമ്മുടെ ബുദ്ധിമുട്ടുകളൊന്നും അറിയിക്കാതെ പുന്നാരിച്ച് പൊന്നാരിച്ച് വളർത്തുന്ന മക്കൾക്കിടയിലാണ് ഇതുപോലെയുള്ള മരണങ്ങൾ സംഭവിക്കുക. നമ്മളെപ്പോഴും നമ്മുടെ മക്കളെ ചീത്ത പറയണം എന്നല്ല പറഞ്ഞത്. നമ്മുടെ ഇല്ലായ്മകളും വല്ലായ്മകളും നോ പറയലൊക്കെ ലൈഫിൽ ഉണ്ടാക്കണം. മക്കൾ പറയുന്നത് മുഴുവനും സാധിപ്പിച്ചു കൊടുക്കുന്ന ഒരു ശീലം നിങ്ങൾക്കുണ്ടോ? നിങ്ങൾ റോങ് ആണ്. ഞാൻ നിർഭയം പറയാം, നിങ്ങൾ ചെയ്യുന്ന ഒരു ശൈലി ശരിയല്ല. അതേസമയം നിങ്ങൾ മക്കൾ പറയുന്നതൊന്നും നിങ്ങൾ ചെയ്തു കൊടുക്കുന്നില്ലെങ്കിൽ അതും റോങ് ആണ്. നമ്മളെ കൊണ്ട് കഴിയുന്നതാണെങ്കിലും ചിലതൊക്കെ നമുക്ക് നിഷേധിക്കണം, അത് പറ്റൂല എന്ന് പറയണം. അങ്ങനെ കുട്ടികൾക്ക് ഇല്ലായ്മകളും നോ പറയുമ്പോഴുള്ള ഒരു മാനസികാവസ്ഥയൊക്കെ സ്വയം തിരിച്ചറിയട്ടെ. അങ്ങനെ തിരിച്ചറിഞ്ഞ് വളരുന്നൊരു മക്കൾ, അവർക്ക് വാപ്പയും ഉമ്മയും ചില കാര്യങ്ങൾക്ക് വേണ്ടി വഴക്ക് പറയുമ്പോൾ ഇത് എന്നെ ഉപകാരത്തിനാണ്, ഇത് ഞാൻ ചെയ്ത തെറ്റിനാണെന്ന് അവർക്ക് ബോധ്യപ്പെടണം. പിന്നെ മറ്റൊന്ന്, ഷൗട്ട് ചെയ്യുന്ന രീതിയിലാവരുത് എന്നുള്ളതാണ്. ഇതൊക്കെ നമുക്ക് പറയാം, പ്രാക്ടിക്കലായിട്ടൊരു പക്ഷേ ബുദ്ധിമുട്ടാവും. എങ്കിലും നമ്മളെ മക്കളോട് ഒന്നിച്ചിരിക്കുക, ഒന്നിച്ചിട്ട് നമ്മൾ ഫുഡ് കഴിക്കുക, വിശേഷങ്ങൾ പറയുക, ഇത്തരം സ്വഭാവങ്ങൾക്കൊപ്പം തന്നെ രക്ഷിതാവ് നിലക്കുള്ള നമ്മുടെ ആ കാർക്കശ്യവും ഇടക്ക് കാണിക്കണം. അറബിയിൽ പറഞ്ഞാൽ ജമാലിയത്തുമുണ്ട്, ജലാലിയത്തുമുണ്ട്.
നമ്മുടെ സ്നേഹത്തിന്റെ ഭാഷയോടൊപ്പം തന്നെ നമ്മുടെ ഉള്ളിൽ രക്ഷിതാവ് നിലക്കുള്ളൊരു ഒരു ഒരു എന്താ പറയുക ഗൗരവക്കാരനായ ആ ഒരു അതോറിറ്റി ഉണ്ടല്ലോ, ആ അതോറിറ്റി മൈൻഡ് നമ്മൾ കാണിക്കുകയും വേണം. അപ്പൊ കുട്ടികൾക്കൊരു തോന്നലുണ്ടാവണം, എൻ്റെ രക്ഷിത, എൻ്റെ ഉപ്പ അല്ലെങ്കിൽ എൻ്റെ ഉമ്മ ചിരിയും കളിയും മാത്രമൊന്നല്ല, ഇടക്കിട് ദേഷ്യം പിടിച്ച ഒരു കുട്ടിച്ചാത്തം കയറാനുണ്ട്, നല്ല പെട കിട്ടുന്നൊരു തോന്നൽ മക്കളിലേക്ക് ഉണ്ടാവണം. മിക്കപ്പോഴും ദുർബലരായ സ്നേഹമുള്ള മക്കൾ തന്നെയാണ് ഇങ്ങനെ ചെയ്യുന്നത്. നമ്മൾ ഒരിക്കലും ഇത്തരം മക്കളെ നമ്മൾ കുറ്റപ്പെടുത്തരുത്. അപ്പൊ ആ ഉമ്മ പറയാണ്, എൻ്റെ മോള് സ്വർഗത്തിലായിരിക്കോ? ഞാൻ പല വയലിലും കേട്ടിട്ടുണ്ട് ആത്മഹത്യ ചെയ്ത മക്കളൊക്കെ നരകത്തിലാണ്, ജീവിതാവസാനം വരെ നരകത്തിൽ അവർ ആത്മഹത്യ ചെയ്തുകൊണ്ടിരിക്കുന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ പറഞ്ഞു, പൊന്നുമ്മ, ആത്മഹത്യ എന്ന് പറയുന്നൊരു സാധനം ആ ഉമ്മാനെ മനസ്സമാധാനം കൊടുക്കാൻ ഇതത്രയും വളരെ പെർഫെക്റ്റായ ഒരു മൈൻഡോട് കൂടി ചെയ്യുന്നതല്ല. ഒരു നിമിഷത്തിൽ അങ്ങോട്ട് പെട്ടെന്ന് എടുക്കുന്നൊരു തീരുമാനമാണ്. ആ തീരുമാനം അവരെ മനസ്സ് പതറിപ്പോയിട്ടാണ്. അതുകൊണ്ട് തന്നെ പടച്ച റബ്ബ് അതില് ഒരു റഹ്മത്തും അഫുവൊക്കെ കൊടുക്കൂലേ, അതല്ലേ പടച്ചോൻ. ആ ഉമ്മാക്ക് ഒരുപാട് സമാധാനമായി. ആ ഉമ്മ ഇന്ന് സന്തോഷിക്കുന്നുണ്ടാവും. നിങ്ങൾ നിങ്ങളുടെ മകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. സകലമായ മനുഷ്യരെയും ചെറിയ തെറ്റുകൾ ചൂണ്ടിക്കാട്ടി അവരെയൊക്കെ നരകത്തിലിട്ട് കരിച്ചു കളയുന്ന ഒരു അള്ളാഹുവിനേക്കാൾ യഥാർത്ഥ അള്ളാഹു സകലമായ മനുഷ്യർക്കും പുറത്തു കൊടുത്ത് റഹ്മത്ത് കൊടുത്ത് അഫുവ് കൊടുത്ത് ഗഫൂറായൊരു പടച്ചോനാണ്. ഇങ്ങനെയല്ലേ നമ്മൾ അള്ളാഹുവിനെ നമ്മുടെ ഗുരുനാഥന്മാരെ നമുക്ക് പഠിപ്പിച്ചെന്നത്? ആ ഉമ്മാക്ക് ആശ്വാസമായി. അപ്പൊ നമ്മുടെ പാരന്റിങ്ങിന്റെ ഒരു സ്റ്റൈല് നമ്മൾ കൃത്യമായിട്ട് അറിഞ്ഞു വെക്കണം. മക്കൾക്ക് നമ്മളെ ഇല്ലായ്മകളും ഒക്കെ നമ്മൾ പഠിപ്പിച്ചു നമ്മൾ അറിയിച്ചു കൊടുക്കണം. നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ എന്തെങ്കിലും വരുമ്പോഴേക്ക് വാതിൽ അടച്ചിട്ട് പിണങ്ങി പോകുന്ന മക്കളുണ്ടെങ്കിൽ സൂക്ഷിക്കണേ. അത്തരം കുട്ടികൾക്ക് ആത്മഹത്യാ പ്രവണത കൂടാം. പിന്നെ ഇന്നത്തെ ഒരു രീതി, ഈ സിനിമയും റീൽസും അതേപോലെ കാണുമ്പോഴൊക്കെ തങ്ങളുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് നിൽക്കുന്നില്ലെങ്കിൽ പ്രതിഷേധിക്കാം എന്ന രീതിയിലാണ് ഇവരിത് ചെയ്യുക. എനിക്കറിയാവുന്ന ഒരു കുടുംബത്തിലെ കുട്ടിയുണ്ട്, ഉമ്മ ടൂറ് പോകാൻ സമ്മതിക്കാത്തതിന് എലിവശം എടുത്തിട്ട് ഇപ്പൊ തിന്നു ഇപ്പൊ തിന്നു ഇന്ന ടൂറ് പോകാൻ സമ്മതിച്ചോ എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയതാണ്. പക്ഷെ അത് നാവിൽ കൊണ്ടു കുറച്ചു കാലമൊക്കെ ചികിത്സയിലായി പിന്നീട് മരണത്തിന് കീഴടങ്ങി. ആരും അങ്ങോട്ടുള്ള ഒരു മനസ്സിൽ ഉറപ്പിച്ച് മനസ്സിന്റെ ആരോഗ്യമുള്ളൊരു സമയത്ത് ചിന്തിച്ച് കിടക്കണ തീരുമാനമൊന്നുമല്ല ഇങ്ങനെ ജീവനൊടുക്കുക എന്നുള്ളത്. അപ്പൊ നമ്മുടെ മക്കളുടെ കാര്യത്തിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ ചീത്ത പറയുമ്പോഴൊക്കെ തീരെ ചീത്ത പറയാത്ത ആളാണെങ്കിൽ പറയുമ്പോഴൊക്കെ ഒന്ന് സൂക്ഷിക്കുക, അത് ഒരു ഷൗട്ട് ചെയ്യുന്ന രീതിയിലാവാതിരിക്കുക. ഏതായാലും ഞാൻ ഇന്ന് സാധാരണ നമ്മളെപ്പോഴും പറയലുണ്ട്, നിങ്ങൾ കുറേ ആയിട്ട് ചരിത്രങ്ങളൊന്നും പറയലില്ല. അപ്പൊ ഈ ഒരു സംഭവം നമ്മുടെ മക്കളുടെ കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. ഞാനിതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് ഞാൻ നീങ്ങുന്നില്ല. കാരണം ആരെയും നമുക്ക് വ്രണപ്പെടുത്താനോ വിഷമിപ്പിക്കാനൊന്നുമല്ല. നമ്മുടെ മക്കളുടെ കാര്യത്തിൽ നമ്മൾ ഗൗരവപ്പെട്ടിട്ടൊരു പുനരാലോചന വേണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇപ്പൊ കുറച്ച് ദിവസങ്ങളായി പറഞ്ഞു, ചരിത്രങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. അപ്പൊ ഞാനിന്നൊരു ചെറിയ ചരിത്രം പറയാം.
ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു അറിയാലോ നമുക്ക്, നമ്മൾ കേട്ട ഒരു മഹാപണ്ഡിതനാണ്, നമ്മുടെ മദ്ഹബിന്റെ ഇമാമാണ്. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ ഹദീസിന്റെ ക്ലാസ് നടക്കാൻ, അപ്പോൾ വളരെയധികം പോപ്പുലറായ ഒരു ഹദീസ് ഉണ്ട്. ആ ഹദീസ് ഇങ്ങനെയാണ്: ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പള്ളിയിൽ ഇഅ്തികാഫിരിക്കുകയാണ്. ആ ഇഅ്തികാഫിരിക്കുന്ന ഒരു സമയം രാത്രിയാണ്. ആ സമയത്ത് സൊഫിയ ബീവി നബിയുടെ അടുത്തേക്ക് വന്നു. നബിയുടെ അടുത്തേക്ക് വന്ന് നബിയുടെ അടുത്ത് വന്നിരുന്നു. ഇരുന്ന് കഴിഞ്ഞപ്പോൾ നബി അവരെയും കൂട്ടിയിട്ട് വീട്ടിലേക്ക് തിരിച്ചു പോവാൻ. വീടെന്ന് പറയുന്നത് പള്ളിയുടെ ഒരു കർട്ടനിട്ട അപ്പുറത്താണ് വീട്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് ഒരു സ്വഹാബി അവിടെ കാണാനിടയായി. കാണാനിടയായപ്പോൾ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതെൻ്റെ ഭാര്യയാണ്, സൊഫിയയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ സ്വഹാബിയോട് സംസാരിച്ചത്. എന്നിട്ട് നബി എന്ത് ചെയ്തു? വീട്ടിലേക്ക് പോയി. ഈ ഹദീസിന്റെ വ്യാഖ്യാനം, ഈ ഹദീസിൽ നിന്നുള്ള ഫിഖ് എന്താണെന്നുള്ളതാണ് ചോദിച്ചത്. ഈ ഒരു ഹദീസിൽ നിന്ന് എന്ത് ഫിഖ്ഹാണ്, കർമ്മശാസ്ത്രമാണ് ഈ തെരഞ്ഞെടുക്കാനുണ്ടാവുക എന്ന് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറഞ്ഞൊരു മറുപടിയാണ് നമ്മളിന്ന് പറയുന്നത്. സാധാരണ ഈ ഹദീസിന്റെ വ്യാഖ്യാനമായിട്ട് ആളുകൾ അതുവരെയും ഇന്നും പറഞ്ഞിരുന്ന ഒരു മറുപടിയുണ്ട്. ആ പോകുന്നത് രാത്രിയിൽ ഇതുപോലത്തെ വെളിച്ചങ്ങളോ ഇന്നത്തെ മദീന പള്ളിയിലേത്ത് ഇതുപോലെയുള്ള ആധുനിക സൗകര്യങ്ങളൊന്നും അന്ന് അതില്ലല്ലോ. അന്ന് വെളിച്ചങ്ങൾ പോലും ഇല്ല. അപ്പോൾ ഹബീബായ നബി ഇതിന്റെ ഭാര്യ സൊഫിയയാണെന്ന് പറയാൻ കാരണം തെറ്റിദ്ധരിക്കണ്ട എന്ന് കരുതിയിട്ടാണത്രേ. ഇതാണ് സാധാരണ, ഞാനിത് പല വയലിലൊക്കെ കേട്ടിട്ടുണ്ട്, പലരുടെ പ്രസംഗങ്ങളിലും എഴുത്തുകളിലും കണ്ടിട്ടുണ്ട്. തെറ്റിദ്ധരിന്റെ വേറൊരു സ്ത്രീയാണ് തെറ്റിദ്ധരിക്കണ്ട എന്ന് കരുതിയിട്ട് ഹബീബായ നബി ആ സ്വഹാബിയോട് പറഞ്ഞതാണ് ഇതിന്റെ ഭാര്യ സൊഫിയയാണെന്ന് പറഞ്ഞതാണ്. അപ്പോൾ തെറ്റിദ്ധാരണ ഒഴിവാക്കാനാണ് ആണത്ര അങ്ങനെ ചെയ്തത്. ഇമാം ഷാഫി റളിയല്ലാഹു പറയാണ്, ഒരിക്കലും ഇതിനിങ്ങനെ ഒരു വ്യാഖ്യാനം കൊടുക്കരുത്. കാരണം ഹബീബായ നബിയോടൊപ്പമുള്ള സ്വഹാബികൾ നബിയെ തെറ്റിദ്ധരിക്കുന്നവരാണെങ്കിൽ പിന്നെ അവരൊക്കെ ഏത് തരം മനുഷ്യരാണോ? ഹബീബായ നബി ഇങ്ങനെ തെറ്റിദ്ധരിക്കുന്ന ഒരു മാനസികാവസ്ഥയിലാണ് അവരെങ്കിൽ അവരൊക്കെ സ്വഹാബി എന്ന പദവിക്ക് അർഹരാണോ? ഒരിക്കലുമല്ല. അങ്ങനെ അതിന് വ്യാഖ്യാനം കൊടുക്കുന്നത് ഹബീബായ നബിയുടെ ആ മഹത്വത്തിന് കളങ്കമാണ്. അങ്ങനെ ചില ആൾക്കാരുണ്ട്, ചില ചരിത്രങ്ങൾ ഇങ്ങനെ പറയും. ആ ചരിത്രം പറയുമ്പോൾ ചരിത്രത്തിന്റെ ഇപ്പുറത്തുള്ള കഥാപാത്രത്തിന്റെ അവിവേകമാണ് ചരിത്രത്തിൽ ഉണ്ടാവുക. പക്ഷെ അത് ആ ഉന്നതനായ വ്യക്തിയോട് ചേർത്ത് പറയുമ്പോൾ അതൊരു അവിവേകമായിട്ട് മാറും. എന്നിട്ട് ഇമാം ഷാഫി റളിയല്ലാഹു പറയാണ്, നമ്മൾ എന്തുണ്ടെങ്കിലും മറ്റുള്ളവരുടെ മുന്നിൽ സത്യങ്ങൾ തുറന്നു പറയുക എന്നൊരു മര്യാദക്ക് വേണ്ടി പറഞ്ഞതാണ്, അല്ലെ തെറ്റിദ്ധാരണയുടെ വിഷയമല്ല അവിടെ ഉള്ളത്. ഇതാണ് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു കൊടുത്തത്. കാരണം സ്വഹാബികൾ തെറ്റിദ്ധരിക്കില്ല, അപ്പൊ പിന്നെ സ്വഹാബികളാവില്ല. ഹബീബായ നബീനെ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്ന, മഹസൂമാണെന്ന് വിശ്വസിക്കുന്ന ആളുകളാണല്ലോ സ്വഹാബികൾ. ഹബീബായ നബി എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ നൂറാണെന്നുള്ള വിശ്വാസമുണ്ട്. അപ്പൊ ആ നബിയെ തെറ്റിദ്ധരിക്കില്ല എന്ന് ഉറപ്പാണ്. പക്ഷെ നമ്മുടെ ഒരു രീതിയാണ്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് സുതാര്യമാക്കണം. ഈ ഒരു മര്യാദ പഠിപ്പിക്കാനാണ് ഇമാം ഷാഫി റളിയല്ലാഹുവിന്റെ ഈ മറുപടി കേട്ടപ്പോ ആ അദ്ദേഹത്തിന്റെ ഗുരുനാഥൻ അത്ഭുതപ്പെട്ടു പോയി. അതുവരെ ആരും പറയാത്ത ഏറ്റവും സുന്ദരമായിട്ടുള്ള വ്യാഖ്യാനം. ഇങ്ങനെ കുറെ കഥകൾ നമുക്ക് കാണാം. ഒരിക്കൽ ഉമർ റളിയല്ലാഹു അൻഹു ഇങ്ങനെ പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഖലീഫയായിട്ടുള്ള ഫസ്റ്റ് പ്രസംഗമാണ്.
മിമ്പറിൽ നിന്ന് ചോദിക്കാൻ, എൻ്റെ കയ്യിൽ നിന്ന് വല്ല തെറ്റുകളും സംഭവിച്ചാൽ നിങ്ങൾ എന്താണ് നിങ്ങളുടെ പ്രതികരണം? ഉടൻ തന്നെ പ്രായമുള്ള ഒരാള് വാളുയർത്തിക്കൊണ്ട് പറഞ്ഞു, ഈ വാളതിന് മറുപടി പറയും, ഞാൻ കൊന്നുകളയും എന്നുള്ളത്. ഇത് ഇമാം അലിന്റെ ഉമർ റളിയല്ലാഹുവിന്റെ മഹത്വമായിട്ടാണ് പറയണത്. ആ ഒരു വാളെടുത്തുയർത്തിയവന്റെ അവിവേകം എന്നാണ് എന്നെ സൂഫി ഗുരു പഠിപ്പിച്ചത്. ആരാണ് സംസാരിക്കുന്നത്? ഹബീബായ നബിയുടെ പ്രതിനിധിയുടെ പ്രതിനിധിയാണ്, ഖലീഫത്തുർ റസൂലാണ്. അദ്ദേഹത്തോട് അങ്ങനെയാണോ സംസാരിക്കുക? ചരിത്രത്തിലുള്ള സംഭവമാണ്. അപ്പൊ ആ മനുഷ്യന്റെ അവിവേകം നമ്മൾ വലിയ കഥയാക്കിയിട്ട് പറയരുത്. ഈ കഥയുടെ വ്യാഖ്യാനം ആ മനുഷ്യൻക്ക് അവിവേകമാണ്. ഒരിക്കൽ പോലും ഉമർ റളിയല്ലാഹു ആ രീതിയിലല്ല സംസാരിക്കേണ്ടത്. ഉമർ റളിയല്ലാഹുവിന്റെ മഹത്വം, അദ്ദേഹം മുസ്ലിം രാജ്യത്തിന്റെ രാജാവല്ല, ഖലീഫത്തുർ റസൂലി റസൂലാണ്. റസൂലുള്ളാഹിന്റെ ഖലീഫയുടെ ഖലീഫ, അബൂബക്കർ റളിയല്ലാഹുവിന്റെ പിറകിൽ വരുന്ന ഒരാള്. പക്ഷെ ഈ കഥ നമ്മൾ ഭയങ്കര സംഭവമാക്കി പറയണുണ്ട്. അപ്പൊ ഇൻഷാ അല്ലാ നമ്മുടെ മക്കളുടെ കാര്യത്തിൽ, ഞാനിന്ന് രണ്ട് ചരിത്രങ്ങൾ പറഞ്ഞു, മക്കളുടെ കാര്യത്തിൽ നമ്മൾ വളരെ ശ്രദ്ധയുണ്ടാവണം. ഇതുപോലെ ഒരു സാഹചര്യം നമ്മുടെ മക്കൾക്കുണ്ടാവരുതേന്ന് നമ്മൾ പ്രാർത്ഥിക്കണം. ആ സാഹചര്യം നമ്മൾ ഉണ്ടാക്കാതിരിക്കാൻ പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒരിക്കലും ഇതുപോലത്തെ ഒരു അവിവേകം നിങ്ങൾ ചെയ്യാനിടവരരുത്. അപ്പൊ ഇൻഷാ അല്ലാ ഈ ഒരു ചരിത്ര കഥ നിങ്ങൾ മുമ്പ് കേട്ടവരായിരിക്കാം. കേട്ടവരാണെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം, കേൾക്കാത്തവരാണെങ്കിൽ അതുകൂടെ ഒന്ന് കമന്റ് ചെയ്യുക. ഇൻഷാ അല്ലാ നമുക്ക് ഇനിയുള്ള ദിവസം ചരിത്രങ്ങൾ പറയാം. നിങ്ങൾ ഓർമ്മിപ്പിച്ചിരുന്ന നന്ദി. Okay, bye.